Hello, welcome back to my YouTube channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഡ്രസ് ഹോൾ വീഡിയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ കുറെ ഡ്രസ്സുകളായിട്ടൊന്നും അങ്ങനെ എടുക്കലൊക്കെ കുറവ് തന്നെയാണ്. അപ്പൊ ഞാനിപ്പോ കുറച്ച് നാളായിട്ട് അടുപ്പിച്ച് മീഷോന്ന് കുറച്ച് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു റിവ്യൂ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കണേ. സാധാരണക്കാർക്ക് നമുക്ക് ഓഫീസിലും ഡെയിലി യൂസിനൊക്കെ പറ്റാവുന്ന നല്ല കോട്ടന്റെ ചുരിദാറുകളാണ്. അഞ്ഞൂറ് രൂപയുടെ ഉള്ളിലാണ് അതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളും വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയ്ക്ക് പോണതിന് മുൻപ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്ന് പറയുന്നത് വലിയ കുറേ എന്താ പറയുക കുറേ ഡ്രസ്സുകളൊന്നുമില്ല, അത്യാവശ്യം കുറച്ചേ ഉള്ളൂ. ഞാൻ ഇപ്പൊ കുറച്ചടുത്ത് മേടിച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ മാത്രമാണ്. അതും അതിൽ ചിലതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ വരെ ഒരു എമൗണ്ട് വരുന്നുള്ളൂ. അതിൽ ഒരു സെറ്റിന് മാത്രം ഒരു അഞ്ഞൂറ് രൂപയോളം വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് മീഷോ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൊള്ളാലോ നല്ലതാണല്ലോ എന്ന് തോന്നണ ഒന്ന് രണ്ട് ചുരിദാറുകൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഡ്രസ്സ് ഇട്ടും കാര്യങ്ങളൊന്നും തരുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോയുടെ ഇടയിൽ ഞാൻ എന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ഇടാം. അപ്പൊ നിങ്ങൾക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഡ്രസ്സുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ദേ അപ്പൊ ഇത്രയും ഡ്രസ്സുകളാണ് ഞാൻ മീഷോന്ന് ഇപ്പൊ അടുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രത്തോളം ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ, ഇട്ട് നോക്കിയിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പൊ ഇതിന്റെ റിവ്യൂ ഞാൻ ഒരുമിച്ച് കാണിച്ചു തരുന്നത്, റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നോട് വീട്ടിലിരുന്ന് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെയാണ് മീഷോ. ഇതുവരെയ്ക്കും അങ്ങനെ മീഷോന്ന് ഡ്രസ്സ് മേടിച്ചിട്ട് നമുക്ക് അങ്ങനെ മോശമായിട്ടില്ല, ഇതുവരെയ്ക്കും നമുക്ക് മോശമായിട്ടില്ല കേട്ടോ. ഞാൻ വില കുറവിന്റെ ഡ്രസ്സുകൾ തന്നെയാണ് മീഷോന്ന് എടുത്തിട്ടുള്ളത്. അങ്ങനെ വലിയൊരു അഞ്ഞൂറിന് മുകളിലുള്ള ബഡ്ജറ്റിലുള്ള ഡ്രസ്സുകൾ ഞാൻ എടുത്തിട്ടില്ല. എടുത്തതൊക്കെ ലോ ബഡ്ജറ്റാണ്. എങ്കിൽ പോലും നമുക്ക് അടിപൊളിയായിട്ട് ഇടാനും എന്താ പറയാ നമുക്ക് നന്നായിട്ട് യൂസിങ് ആയിട്ട് പറ്റിയിട്ടുണ്ട്. അത് കളറ് പോവാ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ആദ്യത്തെ സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കോട്ടന്റെ ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതിന്റെ ഷോള് കണ്ടോ, ഇതിന്റെ ഷോള് നല്ല നെറ്റായിട്ടുള്ള ഷോളാണ് കേട്ടോ. എനിക്ക് ഈ ഷോളാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഷോൾ ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. ഇതിന്റെ ഷോള് ഷോള് നല്ല അടിപൊളി ഷോളാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ടോപ്പും പാന്റും കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. നല്ല കോട്ടന്റെ നല്ല പാന്റ് തന്നെയാണ്, നല്ല പാന്റാണ്. അതിന്റെ താഴെ കണ്ടില്ലേ ഇങ്ങനെ ത്രെഡ് കൊണ്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പാന്റിന്റെ അടിയിൽ. നല്ല എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോ ഒരു രണ്ട് വാഷിംഗ് ഒക്കെ കഴിഞ്ഞതാണ്, ഇപ്പോഴും അതേ കളർ തന്നെയാണ് കേട്ടോ നിൽക്കണത്. അതിന്റെ ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് കണ്ടില്ലേ? ടോപ്പ് നല്ല അടിപൊളിയാണ്. ഇതിന്റെ കൈമത്തെ ഒരു ലേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇതിന്റെ കൈമ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും നല്ല, എനിക്ക് എന്താ പറയാ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അന്ന് നാനൂറ് രൂപയായിരുന്നു കേട്ടോ. ഈ സെറ്റ് ഫുള്ളും ഈ സെറ്റ് ഫുള്ളും അതായത് ഷോള്, പാന്റ്, ടോപ്പ്, ഇതിൽ മൂന്നും കൂടിയിട്ട് നമുക്കന്ന് വന്നിട്ടുള്ളത് നാനൂറ് രൂപയാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് ഞാൻ കാട്ടിത്തരാം. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടാ. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് ഈ സെറ്റിൽ നമുക്ക് പാന്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, ഷോളുണ്ട് ഷോളുണ്ട്. അപ്പൊ ഇതിന്റെ ഷോളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയാ, നല്ല കളറൊന്നും പോവാത്ത നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇതിന്റെ ഷോൾ കണ്ടില്ലേ? ഇതിന്റെ ഷോളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഷോളാണ് ഇതിന്റെ, നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ പാന്റ്. പാന്റ് സാധാരണ നോർമൽ നോർമൽ നോർമലാണ്. നല്ല അത്യാവശ്യം കോട്ടന്റെ നല്ല പാന്റാണ്. അതുപോലെ ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നമുക്കിതിന് വേണമെങ്കിൽ ഇറക്കം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, ഫുൾ സ്ലീവ് ആണ്. അപ്പൊ ഇതാണ് ടോപ്പ്. ഇതും കോട്ടൺ തന്നെയാണ് കേട്ടോ. പക്ഷെ എനിക്കിത് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡെയിലി യൂസിന് എല്ലാവർക്കും പുറത്തേക്കൊക്കെ പോകാനായിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഈ പാന്റ് ഷോൾ ഇല്ലെങ്കിൽ വരെ ഇതിന്റെ കൂടെ വേറെ ലെഗിൻസ് ഒക്കെ നമുക്ക് മാറ്റിയിടാം. മറൂൺ കളർ ലെഗിൻസിലൊക്കെ ഇടാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇതിന്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി ഇരുപതോ എന്തോ ആണ്. ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ അത് ഇടാം കേട്ടോ. എനിക്ക് റേറ്റ് കറക്റ്റ് ഓർമ്മയില്ല. മുന്നൂറ്റി ഇരുപത് എന്തോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വരുന്നത് ഒരു സാരിയാണ് കേട്ടോ. ഞാനൊരു നെറ്റിന്റെ ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു മീഷോന്ന് തന്നെ. ഇതാണ് നെറ്റിന്റെ സാരി വരുന്നത്. ഇതൊരു മുന്തിരി കളറാണ്, നല്ല ഡാർക്ക് ഒരു മുന്തിരി കളറാണ് ഈ സാരി. അപ്പൊ ഞാനിത് വന്നിട്ട് ഉടുക്കാൻ വേണ്ടി മേടിച്ചതല്ല സത്യത്തില്. ഞാനിതൊരു ലെഹങ്ക പോലെ അടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. മോന്റെ ആദ്യ കുർബാന ഉണ്ടായിരുന്നു, അപ്പൊ അതിന് ലെഹങ്ക ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചതാണ്. പിന്നെ നോക്കിയപ്പോ ഉടുത്ത് നോക്കിയപ്പോ സംഭവം നല്ല ഭംഗിയുണ്ട്. അപ്പൊ ചിലപ്പോ ഞാൻ സാരി ഉടുക്കും, അല്ലെങ്കിൽ ടോപ്പ് അടിക്കും. നല്ല അമ്പർല ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ട് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ടൗണിൽ നിന്ന് ഇപ്പൊ നമുക്കിപ്പോ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇപ്പൊ നമുക്ക് ഒരു നെറ്റിന്റെ ചുരിദാർ തയ്ക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത്രയും മീറ്റർ, ഇതിലിപ്പോ ഒരു ആറ് മീറ്റർ അഞ്ചര മീറ്ററോളം തുണിയുണ്ട്. ഈ അഞ്ചര മീറ്റർ നെറ്റെടുക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം കാശ്, അത്യാവശ്യം റേറ്റ് വരും. ഇതിപ്പോ നമുക്ക് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപതോ എത്രയാണ് വന്നിട്ടുള്ളൂ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പൊ ഞാൻ റേറ്റ് ഇതിൽ ഇടാം കേട്ടോ, വീഡിയോയുടെ ഇടയിൽ ഇടാം. ഇരുന്നൂറ്റി ഇരുപതാണ് ഈ സാരിക്ക് വന്നിട്ട്. ഇതിന്റെ പല കളറുണ്ട് കേട്ടോ, ഒരു കളറൊന്നല്ല, ഒരു ആറ് ഏഴ് കളറോളം വരുന്നുണ്ട്. അപ്പൊ ബ്ലൗസ് പീസും നമുക്ക് ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ചുരിദാർ അടിക്കാം, ലെഹങ്ക അടിക്കാം, അല്ലെങ്കിൽ നമുക്ക് സാരി ആയിട്ട് കൊടുക്കാം. ഇതിൽ തന്നെ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ് കാര്യങ്ങളാണ്, നല്ല നെറ്റാണ് കേട്ടോ. എനിക്കിത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്.
പിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ചുരിദാറിന്റെ സെറ്റാണ് കേട്ടോ. ഈ സെറ്റ് ഇത് അമ്മയ്ക്ക് എടുത്തതാണ് കേട്ടോ, ഇത് എനിക്ക് എടുത്തിട്ടുള്ളതല്ല, അമ്മയ്ക്ക് എടുത്തിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ ഇതൊന്ന് കാട്ടി തരാം നിങ്ങൾക്ക്. ഇതിൽ വരുന്നത് ഇതൊരു സെറ്റാണ്. ഇതിൽ വരുന്നത് ഒരു ഷോള്, ഒരു ടോപ്പ്, ഒരു ടോപ്പ്, ഒരു പാൻറ്. അപ്പൊ രണ്ട് ടോപ്പും ഒരു പാൻറ് ഷോളാണ് വരുന്നത്. ഇപ്പൊ അത് കോംബോ ഓഫറാണ് കേട്ടോ മീഷോയിൽ. ഇത് ഏറ്റവും കൂടുതൽ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഓഫറാണ് ഇപ്പൊ മീഷോയില്. രണ്ട് ടോപ്പും ഒരു പാൻറ് ഷോളും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കറക്റ്റ് മാച്ച് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എനിക്കിപ്പോ ഈ സെറ്റില് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടമായിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയില്ലേ? വൈറ്റും ഗ്രീനും നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മറ്റേ ടോപ്പിനായാലും കുറച്ചും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇതാട്ടാ, നല്ല ഇഷ്ടമായി. ഇതും ത്രീ ഫോർത്ത് കൈ തന്നെയാണ് കേട്ടോ, ത്രീ ഫോർത്ത് കൈ ആണ്. അപ്പൊ നമുക്കിത് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഇതിന്റെ കൂടെ വരുന്ന മറ്റൊരു ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് എനിക്ക് ഇതിനേലും ഇഷ്ടപ്പെട്ടത് അതാണ് കേട്ടോ. നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളാം ഏതാ ഇഷ്ടപ്പെട്ടെന്നുള്ളത്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണ് ഇതിനേലും. ഇത് കുഴപ്പമില്ല, പക്ഷെ കുറച്ചുകൂടി ഭംഗി കാണാൻ എനിക്ക് അത് ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ ഇവിടെ ഫ്രണ്ടിൽ കുറുക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതും ത്രീ ഫോർത്ത് കൈ തന്നെയാണ് കേട്ടോ. ഇതും നല്ല കോട്ടൺ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ പാൻറ് ഷോൾ, ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മീഷോന്ന് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഷോളാണ്. ഇതിന്റെ ദുപ്പട്ടകൾ അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ഭംഗി. നമുക്ക് വേണമെങ്കിലേ ഇതിനെ വേണമെങ്കിൽ ലൈനിങ് വെച്ചിട്ട് നമുക്കിത് ടോപ്പ് അടിക്കാം. ഈ ഷോള് നാശാവില്ലല്ലോ, ഷോള് പെട്ടെന്ന് പെട്ടെന്ന് കേടായി പോവില്ല, എപ്പോഴും നിൽക്കും. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത് എൻ്റെ കയ്യിൽ ഷോളുകളാണ്. എല്ലാ ചുരിദാറും ഷോളും ഞാൻ എടുത്ത് വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് അടിച്ചിടാം. ലൈനിങ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടോപ്പ് അടിച്ചിടാം കേട്ടോ. വേറെ ലെഗിങ്സ് എന്തെങ്കിലും നമുക്ക് ഇട്ടാൽ മതി. അപ്പം ഇത്രയും കളക്ഷനാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരുന്നത്. ലോ ബഡ്ജറ്റാണ്, സാധാരണക്കാർക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇതുവരെ ഇങ്ങനെ ഹോൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഷോർട്സ് വീഡിയോയിൽ മാത്രമാണ് ഞാൻ ചില ഇതുപോലെ ഞാൻ കാണിക്കാറുണ്ട് ടോപ്പുകൾ എടുത്തത്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലെങ്ത് വീഡിയോ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം. കുറച്ചുകൂടി നന്നാക്കാൻ ശ്രമിക്കുക അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെന്താ, എൻ്റെ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, take care, bye.